എല്ലാവർക്കും Rhythm and Reflections പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു ട്രെയിലർ ലോഞ്ച് ചെയ്തു, നിങ്ങൾ അറിഞ്ഞല്ലോ. ഭയ ഭക്തി ബഹുമാനം BhaBhaBha. മലയാളത്തിന്റെ മഹാനടൻ mohanlal ഉം അതേപോലെ ഇപ്പോൾ വിവാദ നായകനായിട്ടുള്ള വിവാദ നടൻ dileep ഉം കൂടെ ഒന്നിക്കുന്ന ഒരു ഫിലിമാണ്. അതിന്റെ ഒപ്പം dhyan sreenivasan, vineeth sreenivasan, അങ്ങനെ ഒരു വലിയൊരു മെമ്പേഴ്സ് തന്നെ ഉണ്ട്. നമുക്കതിന്റെ ട്രെയിലർ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു പോവാം. ഓക്കെ,
നമസ്കാരം.
അതിന് തന്നെ ഒരു ഗോകുലം ഗോപാലൻ.
നിങ്ങൾക്കെന്നെ മനസ്സിലായി കാണും. കാരണം ഇപ്പൊ ഈ നാട്ടിലെ മുക്കിലും മൂലയിലും വരെ
എന്റെ മുഖചിത്രമാണ്.
<laughs> അതെ, എല്ലായിടത്തും dileep ആണല്ലോ ഇപ്പോൾ.
നമ്മളൊരാളുടെ തല പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ തണ്ണിമത്ത കെട്ടിയും പോലെ.
തുടക്കത്തിൽ തന്നെ ഇടിയും വയലൻസും ഒക്കെയാണ്. Ultimate madness.
I will take you to the miraculous universe of the most wanted person you're searching for.
ആ, നമ്മുടെ തമിഴ് പുള്ളിയൊക്കെ ഉണ്ടല്ലോ.
ഇത് ഞാൻ
പഴയ കാറ് CID മൂസയിലെ കാറാണ്.
അഡ്വക്കേറ്റ് മുകുന്ദനും വീണ്ടും സന്ധിക്ക
ഇവിടെ കിട്ടിയ നമ്മുടെ മീശ മാധവനിലെ ക്യാരക്ടർ ചെയ്തിരുന്ന salimkumar ചെയ്ത ക്യാരക്ടറിന്റെ പേര് മുകുന്ദൻ ഉണ്ണി എന്നാണ്. അതിലെ ആ സോഡ പൊട്ടിച്ചിട്ട് കുടിക്കുന്നതൊക്കെ അത് ഇവിടെ വീണ്ടും റീപ്ലൈ ചെയ്തിട്ടുണ്ട്.
എന്ന് സാധാരണക്കാരൻ.
അതിപ്പോ പറയാൻ കഴിയില്ല.
devan ന്റെ പഴയ ഒരു സിനിമയിലെ ട്രോൾ ഡയലോഗാണ് ഇപ്പോൾ പറയാൻ കഴിയില്ല.
നിനക്ക് വേണ്ടി
എനിക്കൊരു കാര്യം പറയാറുണ്ട്, പക്ഷെ അതിപ്പോൾ പറയാൻ കഴിയില്ല. എനിക്കൊന്ന് നിർണയത്തില്ല ഏതൊരു സിനിമയിലാണെന്ന് തോന്നുന്നു.
ഇതവന്റെ ഒടുക്കത്തെ കളിയാ. ഇതോടെ അവന്റെ ഷോയ്ക്ക് ഞാൻ കർട്ടനിടും.
ഒരു KGF like ഡയലോഗൊക്കെ വരുന്നുണ്ട്.
അതായിരുന്നു ഞാൻ കാത്ത് കാത്തിരുന്ന എന്റെ കംബാക്ക് മൊമെന്റ്.
ആ ടോൺ തന്നെ KGFലെ. ഇതാണ് മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം,
സത്യം തൻ കടമയെ ചെയ്യും.
അവനും അണ്ണനും ഒരുമിച്ച് ചെയ്ത കാര്യങ്ങൾ
ഐക്കോണിക് വള, മുണ്ട് മടക്കി കുത്തൽ, ആ ചെരുപ്പ്, ഇത് മൂന്നും.
അതൊരൊന്നൊന്നര കാലമായിരുന്നു.
ആ ദാ നിഴൽ, ലൂസിഫർ, ബാഹുബലിയിലോ ടച്ചൊക്കെ ഉണ്ട്. ആ നമ്മുടെ ഡാൻസ് റിയൽ OG mohanlal. ഇത് ആറാം തമ്പുരാനുള്ള ഒരു ടച്ച്. ആഹാ, സൂപ്പർ. ഹരികൃഷ്ണൻസിലെ. ഓ,
മതിയാ.
എനിവേ, എന്തായാലും ആ salimkumarിന്റെ പോർഷൻ, അതുപോലെ ആ കാറ് നമ്മുടെ CID മൂസയിലെ ലാസ്റ്റ് സൂപ്പർ എപ്പിസോഡ് കളിക്കുന്ന ആ കാറ്, അതുപോലെ devan, ദേവ്ജി, പിന്നെ പലതും നമുക്കിങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്ത് പോകുന്നുണ്ട്. പല സിനിമകളും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ മിന്നി മറിഞ്ഞ് പോകുന്നുണ്ട്. മിക്കതും മീശ മാധവൻ, അതേപോലെ ഹരികൃഷ്ണൻസ് ഇതിന്നൊക്കെയുള്ള ഹരികൃഷ്ണൻസിലെ ലാസ്റ്റ് വരണ മമ്മൂട്ടി mohanlal ഉം കൂടെ ഒന്നിച്ച് നടന്നു പോണ ആ സ്റ്റൈലൊക്കെ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ലൂസിഫറിലെ ഒരു ഫസ്റ്റ് ട്രെയിലർ വന്ന ആ ഷോട്ട് ഉണ്ടല്ലോ, ആ നടന്നു പോകുന്ന ചെരിഞ്ഞ് നടന്നു പോണ ഒരുപാട് ഫിലിംസിൽ വന്നിട്ടുണ്ട്. പിന്നെയും വന്നിട്ടുണ്ട് നമ്മുടെ ആ ബുള്ളറ്റ് കണ്ടപ്പോൾ എനിക്ക് സ്ഫടികം ആറാം തമ്പുരാനിലെ മറ്റേ കീരിക്കാടൻ ജോസിനെ ഇടിക്കാൻ പോകുന്നൊരു ഷോട്ട് ഉണ്ടല്ലോ, അതൊക്കെ ഓർമ്മ വന്നു. ഒറിജിനൽ ഇതിപ്പോൾ ശരിക്കും dileep ഇൻ്റെ മൂവി എന്ന് പറഞ്ഞാണ് ശരിക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്തേക്കണമെന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇതിപ്പം സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ അഴിഞ്ഞാട്ടമാണ് വരാൻ പോകണമെന്ന് തോന്നുന്നു. മേ ബി ഒരു ക്യാമിയോ റോളായിരിക്കാം. പിന്നെ ഇവരുടെ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഇത് വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ലാലേട്ടനെ വെച്ച് ഇറക്കുമെന്ന് പറയുന്നുണ്ട്. എനിവേ എന്തായാലും dileep ഇൽ കൂടെ തുടങ്ങി ലാസ്റ്റ് mohanlal എന്ന് പറഞ്ഞൊരു വൻമരത്തിലേക്ക് വന്ന് കയറുന്ന ഒരു പാസേജ് മൂവിയായിട്ട് തോന്നുന്നു ശരിക്കും. അങ്ങനെ ആണ് കയറുന്നതായിട്ട് തോന്നുന്നത്. എന്തായാലും ഈ ഒരു സ്റ്റൈലിൽ നമ്മൾ കണ്ടിട്ട് കുറേ കാലം. ഞാനാണെങ്കിൽ ഈ പറഞ്ഞ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇപ്പം എക്കോ, ഡയസറെ, കളംകാവൽ, അതുപോലെ രേഖാചിത്രം, ഇങ്ങനത്തെ ഫിലിംസൊക്കെ കുറച്ച് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റൈലിലുള്ള ഫിലിംസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് എന്താണ് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഫിലിംസ്, ജോണേഴ്സും പ്രകൃതി പടങ്ങളൊക്കെ വരണതിൻ്റെ ഇടയിൽ എവിടെയോ മിസ്സായി പോയ ഒരു സ്റ്റൈലാണ് ഇപ്പോൾ കണ്ടത്. ഏറ്റവും എനിക്ക് തോന്നുന്നു ചോട്ടാ മുംബൈ അല്ലെങ്കിൽ ഹലോ അങ്ങനത്തെ ഫിലിംസിന് ശേഷം ഇതേപോലെ ഒരു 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 സ്വാഗലും ഒരു മാസും ഇടിയും ചവിട്ടും ചിരിയും കളിയൊക്കെ ആയിട്ടുള്ള ഒരു ഡാൻസും ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവം എനിക്ക് തോന്നുന്നു ഇതിന് ശേഷം അങ്ങനെ കണ്ടിട്ടില്ല ഇത്രയും തകർത്ത് പോയത്. പുലിമുരുകനൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു അഴിഞ്ഞാട്ടമായിരുന്നില്ല. അത് ഇതിൽ തന്നെ ഇതുണ്ട്, നോ ലോജിക്സ് ഓൺലി മാഡ്നെസ്. അപ്പോൾ സാധാരണ നമുക്കൊരു ശരിക്കും ഒരു മാസ് എൻ്റർടൈനർ, കോമഡി മാസ് അല്ലെങ്കിൽ എൻ്റർടൈനർ അതായിരിക്കാം ഇത് വരാൻ പോകുന്നത്. എന്തായാലും dileep അതിൻ്റെ ഇടയിൽ കൂടെയും ശരിക്കും അതിൻ്റെ ആ പുള്ളിയുടെ തിരിച്ചുവരവും പുള്ളിയെ ഒരുപാട് ആൾക്കാരെ ഒന്ന് ട്രോളിയിട്ടുണ്ട്. പലർക്കും അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾക്കും മിത്രങ്ങൾക്കൊക്കെ ഒന്ന് ട്രെയിലർ കാണിക്കാൻ വേണ്ടി എല്ലാ സ്ലോട്ടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. gopisundar ആണ് ഇതിൻ്റെ മ്യൂസിക്. അപ്പോൾ എന്തായാലും ഇത് ശരിക്കും dileep ഇൽ തുടങ്ങി ശരിക്കും mohanlal എന്ന് പറഞ്ഞ ആളുടെ താരത്തിൻ്റെ മാർക്കറ്റിംഗ് പോസിബിലിറ്റി ശരിക്കും ഇവിടേക്ക് എടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടത് കായംകുളം കൊച്ചുണ്ണി എന്നുള്ള സിനിമയുടെ ഇതിലാണ് ഇങ്ങനെ ഒരു സംഭവം അറിയാമല്ലോ, ആ ഒരു ഒറ്റക്കാലിൽ നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് തുടങ്ങിയത്. അതുപോലെ അതിൻ്റെ വേറൊരു വേർഷൻ. എന്തായാലും ഒരു തിയേറ്റർ ശരിക്കും ആഘോഷിക്കാനുള്ളൊരു മുതൽ ഇപ്പം ലോഡിംഗ് ആണ്. അത് 8:18 ആ ഒരു കോമ്പിനേഷൻ 8-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ dileep ഇൻ്റെ ഇത് വന്നത്, കോർട്ട് റിപ്പോർട്ട് വന്നത്.
18-ാം തീയതി റിലീസ്. അപ്പോൾ ആ ഒരു ടൈമിങ്ങിൽ വരെ ഒരു കണക്ട് വച്ചിട്ടുണ്ട്, 8:18. ഇതാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ഇതിൽ തെറ്റും ശരിയും നോക്കിയിട്ട് കാര്യമില്ല. ഈ ട്രെൻഡിനനുസരിച്ച് ഒരു പ്രോഡക്റ്റിനെ വിൽക്കണം എങ്ങനെയെന്ന് കാണണമെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് PR വർക്ക്സും ഇതിൻ്റെ ആൾക്കാരെ കാണാം. കറക്റ്റ് ആ ട്രെൻഡിനനുസരിച്ച് ഈ സാധനത്തെ പ്ലേസ് ചെയ്തേക്കുകയാണ് അല്ലേ? അപ്പോൾ ഒരാളുടെ ഉള്ളിലെ ഒരു പ്രോഡക്റ്റ് എങ്ങനെ രജിസ്റ്റർ ചെയ്യിക്കണമെന്നുള്ളതിന് ക്ലാസിക് എക്സാമ്പിളാണ് ഈ ടീസർ എന്ന് പറയുന്നത് അല്ലേ? അതിൽ ഏറ്റവും എന്താണ് എക്സ്റ്റെൻഡഡ് ഒരു ഹൈ ഡോസ് ആയിട്ടുള്ള ഒരു ഹൈ ഡോസിലുള്ള ഒരു ആളെ കൊണ്ടുവച്ചിട്ടുണ്ട് ലാലേട്ടൻ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കോൺട്രവേഴ്സി കൂടെ കടന്നു പോണ ആൾ, അതിനപ്പുറത്ത് ഇങ്ങനെ രണ്ടറ്റത്ത് ഒരു ടോം ആൻഡ് ജെറി പോലെ vineeth sreenivasan ഉം dhyan sreenivasan ഉം, പിന്നെ പല പല കൂട്ടുകൾ, മണിയൻപിള്ള രാജു, salimkumar, devan, ഇവരെല്ലാവരെയും വെച്ചുകൊണ്ട് ഒരു കറക്റ്റ് മിക്സ്. പ്രോഡക്റ്റ് എങ്ങനെയാവും എന്നുള്ളത് നമുക്കറിയില്ല, അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയുള്ളൂ. പക്ഷേ ആൾക്കാരിലേക്കൊരു വാവ്, അത് ആൾക്കാരിലേക്ക് അതിൽ എത്തിക്കാനുള്ള ഒരു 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 മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, ഇത് നല്ലൊരു <laughs> ക്ലാസിക് എക്സാമ്പിളാണ്. അതും കുറച്ച് സമയം കൊണ്ട്. കാരണം എൻ്റെ ഫസ്റ്റ് ടീസർ അല്ലെങ്കിൽ ഫസ്റ്റ് ഇത് വന്നപ്പം ഒരു ഒഴുക്കന്മായിട്ടുള്ള തോന്നും. ഞാനും ഇത് കണ്ടപ്പോൾ ഇതെന്താ ഒന്നുമില്ല, അഴിഞ്ഞാട്ടം തുടങ്ങിയാലെന്ന് പറഞ്ഞൊരു ഡയലോഗ് മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഇത് വന്നപ്പോൾ 2 മിനിറ്റും കൊണ്ട് പൂർണ്ണമായിട്ടും എൻ്റെ മൂഡ് അങ്ങോട്ട് മാറി. അപ്പോൾ ഇനിയുള്ളത് കണ്ടതിന് ശേഷം പറയാൻ പറ്റുള്ളൂ. എന്തായാലും കഥ അതൊക്കെ ആലോചിക്കുന്ന ആൾക്കാർക്കല്ല, സാധാരണ ഒരു ഫിലിം കണ്ട് അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്ത് പോകുന്ന സാധാരണക്കാരനൊക്കെ വേണ്ടിയുള്ള ഒരു ഫിലിമാണ്. ഇത് പറഞ്ഞിട്ടുണ്ട്, no logic, only entertainment and madness. എന്തായാലും പലപ്പോഴും ഹൈപ്പ് കയറി വരുമ്പോൾ അതനുസരിച്ച് അതിനൊരു റിസ്ക് ഫാക്ടറുണ്ട്. അപ്പോൾ അതിലൊരു റിസ്ക് എലമെൻ്റ് ഉണ്ട് ദൃശ്യത്തിൽ പറയുന്നത് പോലെ. എന്നാലും അത് എന്തായാലും അത് ഗംഭീരമാകട്ടെ. ഒരു എല്ലാവർക്കും ആഘോഷിക്കാനുള്ള ക്രിസ്മസ് വരികയാണല്ലോ, ഒരുപാട് വെക്കേഷനൊക്കെ വരികയാണ്. അപ്പോൾ നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കാനും അടിച്ചു പൊളിക്കാനുള്ളൊരു ഫിലിമാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ all the best for the whole team. BhaBhaBha. Okay, thank you.